ആരോഗ്യമന്ത്രി വീണ ജോർജിന് കുവൈറ്റിലേക്കുള്ള യാത്രയ്ക്ക് പൊളിറ്റിക്കൽ ക്ലിയറൻസ് നിഷേധിച്ച കേന്ദ്ര നടപടിക്കെതിരെ സംസ്ഥാനം. മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പ്രതിഷേധമറിയിച്ച് കത്തയച്ചു. പൊളിറ്റിക്കൽ ക്ലിയറൻസ് നൽകുമ്പോൾ മറ്റ് രാഷ്ട്രീയം നോക്കരുതെന്ന് മുഖ്യമന്ത്രി. കേന്ദ്ര നടപടിയിൽ ശക്തമായി പ്രതിഷേധിക്കുന്നതായി പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും വ്യക്തമാക്കി.
കുവൈറ്റ് ദുരന്തമുണ്ടായതിന് തൊട്ടു പിന്നാലെ സംസ്ഥാന മന്ത്രിസഭാ യോഗം ചേർന്നാണ് ആരോഗ്യമന്ത്രി വീണ ജോർജിനെ കുവൈറ്റിലേക്ക് വിടാൻ തീരുമാനിച്ചത്. എന്നാൽ മന്ത്രിക്ക് പൊളിറ്റിക്കൽ ക്ലിയറൻസ് നൽകാത്ത കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നടപടി തീർത്തും ദൗർഭാഗ്യകരമാണെന്ന് ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് കത്തയച്ചു. സംസ്ഥാന മന്ത്രിസഭയുടെ തീരുമാനത്തെ കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം അവഗണിച്ചു. കേന്ദ്ര സംസ്ഥാന ഫെഡറൽ തത്വങ്ങൾക്കും എതിരാണ് കേന്ദ്ര നടപടി. ദുരന്ത സാഹചര്യങ്ങളിൽ പൊളിറ്റിക്കൽ ക്ലിയറൻസ് നൽകുമ്പോൾ മറ്റ് രാഷ്ട്രീയം നോക്കരുതെന്നും ഭാവിയിൽ ഇത്തരം നടപടികൾ ഉണ്ടാകാതിരിക്കാൻ വിദേശകാര്യ മന്ത്രാലയത്തിനോട് നിർദ്ദേശിക്കണമെന്നും പ്രധാനമന്ത്രിക്ക് അയച്ച കത്തിൽ മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു.
അഗ്നിബാധയെക്കുറിച്ച് അറിഞ്ഞയുടൻ കേരള സർക്കാർ പ്രത്യേക മന്ത്രിസഭാ യോഗം വിളിച്ചു ചേർത്ത് ആരോഗ്യമന്ത്രിയെ സംഭവസ്ഥലത്തേക്ക് അയക്കാൻ തീരുമാനിച്ചെങ്കിലും കേന്ദ്ര വിദേശ മന്ത്രാലയത്തിൻ്റെ പൊളിറ്റിക്കൽ ക്ലിയറൻസ് ലഭ്യമായില്ല. പ്രതിപക്ഷ നേതാവിൻ്റേതുൾപ്പെടെ കേരളത്തിൻ്റെ പ്രതിഷേധം ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട്.
ആരോഗ്യമന്ത്രിക്ക് യാത്രാനുമതി നിഷേധിച്ചതിനെതിരെ പ്രതിപക്ഷ നേതാവും പ്രതിഷേധമറിയിച്ചു.
സാർ, ഇത്തരമൊരു സംഭവം നടക്കുമ്പോൾ അവിടെ സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധിയും കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ പ്രതിനിധിയും നമ്മുടെ പ്രവാസി സംഘടനകളും എല്ലാവരും ഏകോപിപ്പിച്ചുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പ്രതിനിധി അങ്ങോട്ട് പോകാൻ അനുമതി ചോദിച്ചപ്പോൾ അത് നിഷേധിച്ചത് തീർച്ചയായും തെറ്റായ ഒരു നടപടിയാണ്.
അതേസമയം കുവൈറ്റ് ദുരന്തത്തിൽ മരണപ്പെട്ടവർക്ക് കേരള നിയമസഭ ഇന്ന് ചരമോപചാരം അർപ്പിച്ചു. Kairali News, Thiruvananthapuram.